നെയ്യാർ ഡാം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു.
നെയ്യാർ ഡാം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ധർണ. ഡോക്ടറും എംഎൽഎയുമായി ചേർന്ന് ആരോഗ്യ സംവിധാനത്തെ തകർക്കുന്നു എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് നിരന്തരമായി ഡോക്ടറെ മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും എംഎൽഎയുടെ രാഷ്ട്രീയ സുഹൃത്തിന്റെ മകൾ എന്ന നിലയിൽ ഇടപെടൽ കാരണമാണ് ഡോക്ടറെ മാറ്റാത്തതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ പറഞ്ഞു. ആശുപത്രിയിൽ മരുന്നുകൾ വാങ്ങുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി 6 ലക്ഷം രൂപയോളം വകയിരുത്തിയിട്ടും സമയബന്ധിതമായി മരുന്നെടുക്കുവാൻ ഡോക്ടർ തയ്യാറാകുന്നില്ല. അന്വേഷിച്ചാൽ ടിഎംഒ തരുന്നില്ല എന്നാണ് ഡോക്ടർ പറയുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ താറുമാറാക്കി പഞ്ചായത്ത് ഭരണത്തെ ഇകഴ്ത്തി കാണിക്കാനുള്ള രാഷ്ട്രീയം കളിക്കുകയാണ് ഡോക്ടറെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയാണ് ഭരണം നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ 4 വർഷക്കാലവും ഈ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നാട്ടിലെ ജനങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ ആശുപത്രി നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫാമിലി ഹെൽത്ത് സെന്ററായിട്ട് മാറിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇവിടെ അജേഷ് തമ്പിയെ പോലെയുള്ള, ബരിതയെ പോലെയുള്ള, സഞ്ജീവ് സാറിനെ പോലെയുള്ള ഒട്ടനവധിയായിട്ടുള്ള മെഡിക്കൽ ഓഫീസർമാർ ഇരുന്ന് അവരെ പരിശ്രമത്തിന്റെ ഫലമായി ഈ ഒരു ആശുപത്രി ഫാമിലി ഹെൽത്ത് സെന്ററായിട്ട് ഉയർത്തുകയും ഇവിടെ ഏകദേശം ഒരു ദിവസം ഏകദേശം 780-ഓളം ഒപി ഉണ്ടായിരുന്ന ഈ ആശുപത്രി ഇന്ന് വളരെ ദയനീയമായ സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ഇവിടെ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് ഈ ആശുപത്രിയിൽ ചാർജ് എടുത്തിട്ടുള്ള മെഡിക്കൽ ഓഫീസർ രഞ്ജിനി എന്ന് പറയുന്ന മെഡിക്കൽ ഓഫീസർ, അദ്ദേഹത്തിന്റെ പരിഷ്കാരത്തിന്റെ ഫലമായിട്ട് ഈ ആശുപത്രിയിൽ ഇപ്പോ 180 ഒപി പോലും എത്താത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ ആശുപത്രിയെ കൊണ്ട് എത്തിച്ചു എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.